അങ്ങനെ മെയ്ദിനമായിട്ട് പൊന്നായിക്ക് ഔട്ടിംഗ് പോകണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പൊന്നായുടെ അപ്പച്ചിയുടെ വീട്ടിൽ വന്നതാണ്. അപ്പച്ചിയുടെ വീട്ടിൽ നിന്ന് നമ്മള് പൊന്നായി നമ്മൾ എവിടെ പോകാൻ പോവാ? പാർക്കിൽ പോകാൻ പോവാണ്. അപ്പം ഇന്ന് മെയ്ദിനമായിട്ട് എല്ലാവർക്കും ഞങ്ങളുടെ മെയ്ദിന ആശംസകൾ. എല്ലാവർക്കും നല്ല ദിനം ഉണ്ടാവട്ടെ. നമുക്കപ്പോൾ ഇന്ന് നമ്മുടെ ഒരു പാർക്കിലെ ചെറിയ വിശേഷങ്ങളുടെ വീഡിയോ ആണ്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി പോകുന്നുണ്ട്. ഞാനുണ്ട്, ഡിങ്കുണ്ട്, പൊന്നായുണ്ട്, അമ്മയുണ്ട്, നമ്മുടെ നീരജുണ്ട്, യദുകൃഷ്ണയുണ്ട്, നമ്മുടെ നന്ദൂട്ടിയുണ്ട്, അപ്പൊ ആ പിന്നെ നമ്മുടെ അച്ചമ്മയുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടി ഞങ്ങള് പാർക്കിൽ പോവാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ ദേ ഞങ്ങൾ എല്ലാരും കൂടെ പോവാണ്. നമ്മൾ എവിടെ പോണേ? എവിടെ പോണേ? സ്ഥലം ഏതാ? പാർക്ക്. പൊന്നെ പറയുന്ന പാർക്ക്. അളി സ്ഥലം ഏതാ? ഐറാസ്. ഐറാസ് എന്ന് പറയുന്നത് എന്നാ? ഐറാസ് എന്ന് പറയുന്ന ടർഫാണ്. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് കാണാൻ തന്നെയാണ്. എല്ലാരും ഉണ്ട്. അങ്ങനെ കുറെ നേരം വണ്ടി ഓടിച്ച് ഞങ്ങൾ അവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ കോട്ടയം ജില്ലയിലെ കറുകച്ചാലിനടുത്തായിട്ട് നെടുങ്കണ്ടം നെടുങ്കുന്നം എന്ന് പറഞ്ഞ സ്ഥലമാണ്. നെടുങ്കുന്നത്തിനടുത്താണ് ഈ പറയുന്ന ടർഫും അതിനോട് ചേർന്നുള്ള ആ പാർക്കും ഒക്കെ ഉണ്ട്. നല്ലൊരു സ്പോട്ടാണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും പൊളി വൈബിലാണ് അവിടെ ചെന്നപ്പോഴത്തേക്കും. പാർക്കും ടർഫും കണ്ടപ്പോഴത്തേക്ക് പൊന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. എവിടെ പോവാ? കാണാൻ പോവാണോ? എന്തുവാ അവിടെ? പൊന്നെ എങ്ങനെ ടർഫ് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പി ആയി. പിള്ളേരോടെ പന്ത് കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. പൊന്നായി പന്ത് കളി ക്രിക്കറ്റ് കളിക്കുന്ന കാണാൻ വേണ്ടി വന്നിരിക്കുക. പൊന്നെ എന്ത് കളിയാ പൊന്നെ ഇവിടെ നടക്കുന്നത്? അപ്പൊ അവിടെ കുറെ പിള്ളേർ ക്രിക്കറ്റ് നെറ്റ്സിൽ കളിക്കുന്നുണ്ടായിരുന്നു. ടർഫിൽ ചുറ്റും നെറ്റ് കെട്ടിയിട്ടുണ്ട്. അവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അടിപൊളി കളിയായിരുന്നു പിള്ളേരുടെ. കുറച്ചു നേരം ഞങ്ങളത് നോക്കി നിന്നിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക്. അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പ് കയറി നേരെ പാർക്കിലേക്ക് പോവുകയാണ്. പൊന്നായി എവിടെ പോവാ? എവിടെ പോവാ? എവിടെ പോവാ?
ഞാൻ വാടകയ്ക്ക് പോ അല്ലേ?
ആ അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ പാർക്കിലേക്ക് പോകണം. തൂത്തപ്പൻ നല്ല ഉറക്കത്തിലായിരുന്നു. സൂത്തുക്കുഞ്ഞാവേ ഒരായി പറഞ്ഞേ. അയ്യോ തുമ്മിയാ. അപ്പൊ അവിടെ അലങ്കാരത്തിന് വെച്ചേക്കുന്ന ഒരു മുളയുണ്ട്, ഒരു കൂട്ടം മുളയുണ്ട്. ആ മുളം കൂട്ടം പൂത്തിട്ടുണ്ട്. അതിൽ നിറയെ പൂവും അരികളും ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇത് ശരിക്കും മുളയരിയാണോ എന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ അവിടെ എൻട്രി ഫീസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒരു കൗണ്ടർ ഉണ്ട്. അപ്പൊ ആ കൗണ്ടറിൽ അളിയൻ കയറിയത് എല്ലാവർക്കും ഉള്ള ടിക്കറ്റുകളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ ടിക്കറ്റ് നിരക്കൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് എൻട്രി. പിന്നെ പാർക്കിലേക്കാണെങ്കിൽ കുട്ടികൾക്ക് നൂറ് രൂപയൊക്കെ ഉണ്ട്. പക്ഷെ പൊന്നായി ആകർഷിച്ച അതൊന്നുമല്ല, അവിടുത്തെ സ്വിമ്മിംഗ് പൂളാണ്. പൊന്നായുടെ ചോദ്യം കേട്ടോ.
അതിന്റെ തിമ്പുമ്പോലെന്തിയേ?
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ കിഡ്സ് പ്ലേയിങ് ഏരിയയിലേക്കൊക്കെ വന്നിട്ടുണ്ട്, പാർക്കിലേക്കൊക്കെ വന്നിട്ടുണ്ട്. പൊന്നായി ഇനി എന്താ ഇനി എന്താ പരിപാടി? ഇനി എന്താ പരിപാടി? തൂത്തപ്പ ഇനി എന്താ പരിപാടി അറിയില്ല.
അപ്പൊ ഞങ്ങളിങ്ങനെ പാർക്കിലേക്ക് വന്ന സ്ഥലത്ത് അവിടെ ഒരു പാട്ടിട്ടിട്ടുണ്ട്. പൊന്നായി പാട്ട് കേട്ട പിന്നെ വേറൊന്നും പറയാനില്ല. പൊന്നായിയുടെ സ്റ്റെപ്സ് ആണ്.
പഞ്ചായത്തിലെ ഹുങ്ക് ഭരിത്തവളാരിവളോ, അന്ത തുഞ്ചാരത്തുള്ള കൊമ്പത്തെ ബമ്പത്തി ആരിവളോ, അന്ന് ആദാമിനെ കൊണ്ടാപ്പിള് തീറ്റിച്ച പെണ്ണിവളോ, അന്നേ ആണിന്റെ വാരിയൽ ഉരിക്കാൻ വന്നൊരു പെണ്ണിവളോ.
വിട്ടേ, കൈ വിട്ടേക്ക്, കൈ വിട്ടേ, കൈ അമ്മ കൈ വിട്ടേക്ക്. പക്ഷേ പൊന്നായി നമ്മുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് പൊന്നായി ഓടാൻ തുടങ്ങി. പൊന്നായി ഓടാൻ തുടങ്ങിയ പിന്നെ ഒരു രക്ഷയില്ല, ഞങ്ങൾ പുറകെ. അങ്ങനെ കിഡ്സിന്റെ പ്ലേ ഏരിയയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പൊന്നായി എല്ലാം കൂടെ കണ്ട് വണ്ടറായി. പൊന്നായിക്ക് കയറാൻ പേടിയാണ്, ചേട്ടായി കയറാനൊക്കെ പറഞ്ഞ പൊന്നായി നിന്നു. അങ്ങനെ പൊന്നായി തന്നെ പൊന്നായിക്ക് ഇഷ്ടപ്പെട്ടൊരായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. പൊന്നായിക്ക് ഇഷ്ടമാണ് സ്ലൈഡിൽ കയറുന്നത്. പോര് പോര് പോര്, വാ വാ വാ, ഇതിലേ വാ. സ്റ്റാർട്ടിങ് ട്രബിൾ കാരണം പൊന്നായി അതിലും കയറാതെ തിരിച്ചതേ നടന്നിങ്ങ് ഇറങ്ങി പോരുന്നു. അങ്ങനെ പൊന്നായിക്ക് ഒരു ബൈക്കിൽ കയറണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ ബൈക്കിൽ കയറ്റാൻ വേണ്ടി പോകണേ. അങ്ങനെ പൊന്നായുടെ ഏട്ടായി വന്നിട്ട് പൊന്നായി ബൈക്കിലോട്ട് കയറ്റി ഇരുത്താണ്. ഓടിച്ചോ ഓടിച്ചോ. അങ്ങനെ നമ്മുടെ നന്ദൂട്ടിയും കുഞ്ഞാറ്റയും യദുകൃഷ്ണ നീരജും എല്ലാം കൂടെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. പിള്ളേർക്ക് ഇത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള സ്ലൈഡുകൾ കാണുമ്പോൾ ഭയങ്കര കമ്പമാണ് കേട്ടോ. ഇതേ എല്ലാം കൂടെ മുകളിൽ കയറിയിട്ട് പതുക്കെ നിരങ്ങി നിരങ്ങി വരികയാണ്. ആ പിള്ളേരുടെ മുഖത്ത് സന്തോഷം ഒന്ന് കാണണം. നമ്മുടെ പിള്ളേർ മാത്രമല്ല, എല്ലാ കുട്ടികളും ഇത്തരത്തിലുള്ള സ്ലൈഡുകൾ കയറിയിട്ട് ഭയങ്കരമായിട്ട് ആർമാദിച്ചാണ് ഇറങ്ങി വരുന്നത്. ദേ നന്ദൂട്ടി അവസാനം ഇറങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊന്നായി ഇതാ മേളിൽ കയറിയിട്ടുണ്ട്. പൊന്നായി എന്നെ എടുക്കാൻ പോവാ. പൊന്നായി എങ്ങനെ ഒരു ഒരു ഏണിയിൽ മേളിൽ കയറി. അങ്ങനെ ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് പൊന്നായി അടുത്ത പരിപാടി എന്ത് പിടിക്കണമെന്ന് അറിയാതെ ഇത്രയും കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടിട്ട് പൊന്നായി വട്ടായി പോയി കേട്ടോ. പൊന്നായി എന്നിട്ട് നേരെ ഒരൊറ്റ ഓട്ടമാണ്. അപ്പൊ ഏട്ടായി പുറകെ പോയിട്ടുണ്ട് വേറെ സ്ലൈഡിൽ കയറ്റാന്നൊക്കെ പറഞ്ഞിട്ട്.
മൊത്തത്തിൽ നല്ല വൈബാണ് കേട്ടോ. വേറൊരു സ്ലൈഡർ കണ്ടിട്ടുണ്ട്. പൊന്നായി കയറാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
ഒരുപാട് റൈഡുകളുണ്ട്. പക്ഷെ അടുത്തായിട്ട് നമ്മുടെ പിള്ളേർ കയറിയത് ഈ സ്പ്രിംഗ് ഒക്കെ കണക്ട് ചെയ്തിട്ട് ജമ്പ് ചെയ്യുന്നൊരു സാധനം ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ നന്ദൂട്ടിയും തൂത്തപ്പനും പൊന്നും പൊന്നായിയും കിളിക്കുട്ടനും എല്ലാവരും കൂടെ നേരെ അതിലേക്ക് ചാടി കയറിയിട്ടുണ്ട്. പൊന്നായിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പൊ ചേട്ടായി എടുത്തോണ്ടാണ് കയറിയത് കേട്ടോ. പിന്നെ പൊന്നായി എടുത്തോണ്ട് ചാടി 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 ചേട്ടായും പൊന്നായും കൂടെ വീണിട്ട് കുറേ നേരം അവിടെ കിടന്നു അങ്ങ് കളിയായിരുന്നു കേട്ടോ. അവസാനം പൊന്നായിക്ക് മതിയായിട്ട് പൊന്നായി പുറത്തിറങ്ങണമെന്ന് പറഞ്ഞു. ഇറങ്ങിയപ്പോ പൊന്നാടി ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു പൊന്നായി എന്ന് ചോദിച്ചാൽ പൊന്നായി പറയുന്നത് കേട്ടില്ല. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടായിരുന്നു സ്പ്രിങ്ങിനകത്ത്? അടിപൊളിയായിരുന്ന.
അങ്ങനെ എല്ലാം ചാടി ചാടി തളർന്ന് വീണിട്ടുണ്ട്. അപ്പം ഗൈസ് നമുക്ക് താഴോട്ട് പോകാം. ഇവിടെ നിന്ന് ഇറങ്ങാം. ഇനി കുറെ നേരം ആയില്ലേ? ക്ഷീണിച്ചില്ലേ? ക്ഷീണിച്ചില്ലേ? തകരത്തില്ലെന്ന്, ക്ഷീണിച്ചില്ലെന്നാ പറയുന്നത്. കുറെ നേരെ സ്പ്രിങ്ങിൽ കിടന്ന് ചാടുന്നു. പിള്ളേർ നിങ്ങൾ സ്പ്രിങ് ആയി പോവേ. മിക്കവാറും ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കളയുന്നാ തോന്നുന്നത്. അപ്പോഴേക്കും ദേ ദത്തൂട്ട നേരെ പോയി ടണലിൽ കയറിയിട്ടുണ്ട്. ദത്തൂട്ട അമ്മയും കൂടെ ടണലിൽ പോയിരിപ്പുണ്ട്. നമുക്ക് എന്താ അവിടെ പരിപാടി നോക്കാം. നിങ്ങൾ ദത്തൂട്ട എന്തിയേ? പൊന്നായി എന്തിയേ? അയ്യോ പൊന്നായി കാണുന്നില്ല. പൊന്നായി എവിടെ? പൊന്നായി എവിടെ? എവിടെ?
ഇത് നമ്മുടെ വീടാ.
ഈ നമ്മുടെ വീടാണോ? ഈ വീടിനകത്ത് പൊന്നായി എന്തെടുക്കുവാ?
വിശ്രമിക്കുകയെന്ന് പറ.
അച്ഛ വരാം. ഇത് പൊന്നായിയുടെ വീടാണ്. പൊന്നായി വിശ്രമിക്കുകയാണെന്നാ പറഞ്ഞേ. പൊന്നായി എന്ന് ചോദിക്കുന്ന കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. എല്ലാവരോടും ചോദിക്കേ. തൂത്തപ്പാ നേണ്ട ചോദിക്കുന്ന കേട്ടില്ലേ?
ഞാൻ വരുമോ ഇന്നോ?
എടാ കിളിക്കൂട്ടോ ചോദിക്കുന്ന കേട്ടോ.
ഞാൻ വരുവോ?
പൊന്നു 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 കയ്യിലെടുത്ത് വെച്ചേ, കയ്യിലെടുത്ത്.
എന്താ കയ്യിലെടുക്കാം?
ആ
എടി നന്ദൂട്ടിയെ ചെറുക്കൻ ചോദിക്കുന്നത് എങ്ങനെ ഉണ്ടായിരുന്നു?
കേട്ടില്ല കേട്ടില്ല ചോദിച്ചേ.
ഒന്നും കൂടി ചോദിച്ചേ, എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചേ.
അപ്പൊ പൊന്നായി ഓടി നടന്ന് എല്ലാവരോടും ചോദിക്കുകയാണ് എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ റൈഡിലെല്ലാം കയറി എല്ലാവരും ക്ഷീണിച്ചിട്ടിരിക്കുകയാണ്. ചാട്ടമായിരുന്നു പ്രധാനമായിട്ടുള്ള ഐറ്റം. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടായിരുന്നു തൂത്തപ്പ? വന്നുട്ടി പൊന്നായി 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 പറഞ്ഞേ
അണ്ണായി സൂപ്പറായിരുന്നു.
ഇങ്ങോട്ടു. നീരജ് മോനെ എങ്ങനെയുണ്ടായിരുന്നു? പൊളിച്ചോ പൊന്നായി? പറയണ പവർഫുൾ സൂപ്പർ വന്നിട്ടുണ്ട് പൊന്നായുടെ കയ്യിൽ നിന്ന്. അപ്പൊ നമ്മൾ റൈഡ് മതിയാക്കി പുറത്തേക്ക് പോകാൻ പോവുകയാണ്. അതിന് മുമ്പ് ഒരു സെൽഫി എടുക്കാം അല്ലേ? അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ നേരം എൻജോയ് ചെയ്തിട്ട് നേരെ ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോഴത്തേക്ക് അതേ അടുത്ത കണ്ട റൈഡിൽ കയറാൻ വേണ്ടി എല്ലാം കൂടി ഓടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ പറയുക. Thank you thank you.